ഹായ്, നമസ്കാരം. അഭിലാഷ് ആട്ടയാണ്. ഒപ്പം റിവ്യൂ രാജകുമാരി, അതായത് റിവ്യൂ സിംഹം എന്നൊക്കെ വിളിക്കുന്ന ഞങ്ങളുടെ നിഷ ഇടുക്കിയുണ്ട്. മേഡം നമസ്കാരം.
നമസ്കാരം.
ഇപ്പോൾ ആരൊക്കെ പറഞ്ഞ ബോഡി ഗാർഡാണെന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുന്നുണ്ട്, അതിലാട്ടെ. അപ്പം നമ്മുടെ കൊല്ലം സുധിച്ചേട്ടൻ, അദ്ദേഹത്തിനെ ഒരുപാട് ഇഷ്ടമാണ്.
ആ,
അദ്ദേഹത്തിൻ്റെ കൂടെ എനിക്കൊരു വർക്കൊക്കെ ചെയ്യാൻ സാധിച്ചു. നമ്മുടെ ജ്യേഷ്ഠനെ പോലെയായിരുന്നു. അപ്പോൾ നമ്മളെ വിട്ടുപിരിഞ്ഞ് പോയി. അദ്ദേഹത്തിൻ്റെ വൈഫ് അല്ലേ, ഇപ്പോൾ ഏതൊരു രേണു ഒരു ആൽബത്തിലോ അഭിനയിച്ചു.
യെസ്, രേണു. ആ, ചെയ്ത് ആൽബം അഭിനയിച്ചിട്ടുണ്ട്.
കാരണം എന്ന് വെച്ചാൽ അത് അവരുടെ വ്യക്തിപരമായ കാര്യം അല്ലേ,
ഞാനത് കണ്ടു കേട്ടോ. ആൽബം അഭിനയിച്ചത് അതിൻ്റെ ഇത് കണ്ടായിരുന്നു.
കുഴപ്പമില്ല. നമ്മുടെ ദാസ് ചേട്ടൻ്റെ കൂടെയാണ്. ദാസ് ചേട്ടൻ നേരത്തെ നിളയുടെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്, നിള അല്ലേ.
ആ,
അപ്പോൾ അതെന്ത് പോട്ടെ. അപ്പോൾ അത് കണ്ടപ്പോൾ ചില ആളുകൾ കമൻ്റ് ഇട്ടു. ചിലവർ പറഞ്ഞു അവരിനി ജീവിതകാലം മൊത്തം അങ്ങനെ ഇരിക്കണം. അതിലൊരു കാര്യം നല്ലതാണ്. കാരണം എന്ന് വെച്ചാൽ അവർ ജീവിക്കണമെങ്കിൽ പൈസ വേണം, മനസ്സിലായില്ലേ?
യെസ്.
ഇപ്പം അവരങ്ങനെ ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ അവർ എല്ലാവരുടെയും സമ്മതത്തോടു കൂടിയാണ് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ഇപ്പം സുധിച്ചേട്ടൻ്റെ മക്കളാണെങ്കിലും അവരാണ് നോക്കുന്നത്. അപ്പോൾ അവരെയൊക്കെ അനുവാദം ഇല്ലാണ്ട് ഇറങ്ങുമോ?
ഇല്ല,
ഇറങ്ങുമോ? ഇറങ്ങില്ല. അപ്പോൾ നമ്മളിവിടെ കിടന്ന് പറഞ്ഞ പോലെയല്ല, അവരെല്ലാവരും അനുവാദം ഉള്ളതുകൊണ്ടും ആ സുചേട്ടൻ്റെ സ്വന്തക്കാരും ബന്ധുക്കാരുടെയൊക്കെ അനുവാദത്തോടു കൂടിയായിരിക്കും ഇറങ്ങുന്നത്. നമ്മളൊന്നും അറിയാണ്ട് നമ്മൾ സോഷ്യൽ മീഡിയ കാണുമ്പോൾ തന്നെ കമൻറ്റ് ഇടുന്ന പരിപാടി നിർത്തുക. പിന്നെ ചിലപ്പോൾ പറയാൻ പറ്റത്തില്ല, ഒന്ന് രണ്ട് വർക്ക് കഴിയുമ്പോൾ അവർക്ക് നല്ല സിനിമയിലൊരു അവസരം കിട്ടിയാലോ എന്തെങ്കിലും. ഇപ്പം ഇത് പറഞ്ഞു വരാൻ കാരണം ഈ രേണു ചേച്ചിക്ക് ഉണ്ടായ അനുഭവം പോലെ തന്നെ പ്രിയപ്പെട്ട റിവ്യൂ സിംഹം ശ്രീ നിഷ ഇടുക്കിക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
ഫോണെടുക്കല്ലേ.
ഇല്ല ഇല്ല അല്ലേ?
ആ, അല്ല, എന്നെ അതുപോലെ തെറി വിളിച്ച് വരുന്നുണ്ട്. അവർക്കും ഒരുപാട് നെഗറ്റീവ് കമന്റുകൾ പറയണത്. പറയുന്നതിനൊക്കെ അവിടെ ഇരുന്ന് പറഞ്ഞോട്ടെ. കാരണം രേണുവിന് പോകാൻ എത്രത്തോളം പോകാൻ പറ്റുമോ അത്രത്തോളം പോകാം. ആൽബമായിട്ടും ഷോർട്ട് ഫിലിമായിട്ടും സിനിമ സീരിയലൊക്കെ ആയിട്ട് കിട്ടുന്നതൊക്കെ പോവാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം നെഗറ്റീവ് കമൻറ്റ് ഇടുന്ന ആരും നമുക്കൊന്നും കൊണ്ടേ തരില്ല. അവരൊക്കെ ഇങ്ങനെ ഇരുന്ന് അങ്ങ് പറഞ്ഞുകൊണ്ടിരിക്കുള്ളൂ. അപ്പം നമുക്ക് എത്രത്തോളം എത്താൻ പറ്റുന്ന അത്രത്തോളം എത്തുക.
പിന്നെ നമ്മുടെ കടൽ മച്ചാനില്ലേ, പുള്ളീനെ നേരത്തെ ഇഷ്ടമായിരുന്നു. ഇപ്പോൾ ആളുകൾ അവരുടെ പേജിൻ്റെ താഴെ തെറിയാണല്ലേ കടൽ മച്ചാൻ.
ഇല്ല, ഞാനിപ്പോൾ അവരുടെ വീഡിയോ കാണാറില്ല.
ആ അല്ല, നേരത്തെ അല്ല ഇപ്പം അതുപോലെ തന്നെ വേറെ കുറേ ആളുകളുണ്ട്. സുരേഷ് ഗോപി ചേട്ടനെ കണ്ടു കഴിഞ്ഞാലും എല്ലാവരും ഇടുന്നുണ്ട്. കാരണം ഓരോരുത്തർക്ക് രോഗമാണെന്ന് തോന്നുന്നു കമൻറ്റ് ഇടുന്നത് അല്ലേ. പ്രസീത ചാലക്കുടീനെ കണ്ടു കഴിഞ്ഞാൽ താഴെ ഇടും.
കമൻറ്റ്.
പ്രസീത ചാലക്കുടിയില്ലേ നാടൻപാട്ട് കലാകാരി, പുള്ളിക്കാരി ഇത് കണ്ടാലും ഇടും. അതാണ് ആൾക്കാർ, അതൊക്കെ മോശമാണ്. പിന്നെ നമ്മുടെ മകേഷ് കുഞ്ഞുമോൻ കഷ്ടപ്പെട്ട് മിമിക്രി ചെയ്യുന്ന ആ കലാകാരൻ, ഒരു സുധിച്ചേട്ടനോടൊപ്പം യാത്ര ചെയ്തപ്പോൾ
ആ, മകേഷ്, ഓക്കെ, അതെ, സംഭവിച്ച. ആ,
ആക്സിഡൻറ്റ് സംഭവിച്ച ബിനു അടിമാലിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ പയ്യൻ മിമിക്രി ചെയ്യുമ്പോൾ അതും എന്തോ തൊണ്ടയിലെന്തോ ഫിറ്റ് ചെയ്തിട്ട് പറയുന്നതെന്ന് പറഞ്ഞാൽ അവനും നെഗറ്റീവ് കമൻറ്റ്. എല്ലാവർക്കും നെഗറ്റീവ് കമൻറ്റാണ് ആൾക്കാർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഒരു
എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ നോക്കിക്കോ, മൊത്തം തെറിയാണ് വരുന്നത്. അതായത് നമുക്കിപ്പോൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നുമില്ല. നിങ്ങളിങ്ങനെ ഇരുന്ന് കമൻറ്റ് ഇട്ടുകൊണ്ടിരിക്കുക, ഞങ്ങളെ അതൊന്നും ബാധിക്കില്ല. ഞങ്ങളിപ്പോഴും ദേ ഒരേ ഇത് കഴിഞ്ഞിട്ട് വന്നിരിക്കുന്നതാണ്. അതായത് ആ
സിനിമയിലേക്ക് കിടക്കുകയാണ്, ഷോർട്ട് ഫിലിമിലേക്ക് കിടക്കുകയാണ്. ചില നാറുകൾ ചോദിച്ചിട്ടുണ്ട് ഏത് പടത്തിൽ അഭിനയിച്ചേക്കണത്, രണ്ട് പടം റിലീസാകുമ്പോൾ മനസ്സിലായി.
ചിലർ വന്നിട്ട് ചോദിക്കും, തൊഴിലുറപ്പിന് പോകുന്നില്ലേ, പെൻഷൻ കിട്ടിയോ? ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഫോൺ ഇച്ചിരി ഉയർത്തിപ്പിടിച്ച് ഞാനിപ്പോ തൊഴിലുറപ്പിന് പോയാലും എനിക്ക് പെൻഷൻ കിട്ടിയാൽ അത് എനിക്ക്
ഉയർത്തി പിടിക്കുക. ഉയർത്തി പിടിക്കാത്തതുകൊണ്ടല്ല, പൊക്കം കുറഞ്ഞ ആളായതുകൊണ്ടാ.
അല്ല, എനിക്ക് നിങ്ങൾ പെരേര നോക്കി പഠിക്കരുത് കേട്ടോ.
ഇല്ല. ആ
ആ, അതായത് ഷോർട്ട് ഞാനിപ്പോ തൊഴിലുറപ്പിന് പോയാലും എന്നാ പെൻഷൻ കിട്ടിയാലും അത് എൻ്റെ വീട്ടിലേക്ക് ക്യാഷ് വരുള്ളൂ. നിങ്ങൾക്ക് ആർക്കും ആ ക്യാഷ് കിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ എന്തിനാ വെറുതെ അവിടെ കിടന്ന് പറയണേ? പിന്നെ ഈ കമന്റ് ഇടുന്നവരൊക്കെ എന്തിനാ ഒരു കാര്യമില്ലാതെ വന്ന് തെറി വിളിക്കുന്നത്? എനിക്കിവരെ അറിയില്ല കേട്ടോ, പേഴ്സണലി എനിക്ക് അറിയില്ലാത്ത ആളുകളാണ്. പക്ഷെ നല്ല തെറിയാ വിളിക്കുന്നത്. നിങ്ങൾ ഇന്ന് എങ്ങനെ ഇരുന്ന തെറി എത്രത്തോളം വിളിക്കുന്നോ അതിന്റെ ഇരട്ടി ഞങ്ങൾക്ക് റീച്ച് കയറിക്കൊണ്ടിരിക്കുവാണ്.
ആ എന്തായാലും രേണു ചേച്ചി മുന്നോട്ട് പോവുക, ഇനിയും ഇനിയും വീഡിയോസൊക്കെ ചെയ്യുക.
അതാദ്യം മനസ്സിലാക്കുക.
വേറൊരു ഷോർട്ട് ഫിലിം ചെയ്ത് കണ്ടില്ല, ഇങ്ങനെ അറിഞ്ഞിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ കിംബോയുടെ ഒരു ഷോർട്ട് ഫിലിം ഞങ്ങൾ കണ്ടല്ലോ, ത്രികോണം, നല്ല ഒരു ഷോർട്ട് ഫിലിമാണ്.
ആൽബത്തിന് ഞാൻ കണ്ടായിരുന്നു കേട്ടോ. യെസ്
പിന്നെ മനോജിൻ്റെ കയറ്. അപ്പോൾ ഇവരൊക്കെ സമൂഹത്തിൽ പരിഹസിക്കുന്നുണ്ട് മനോജിനെയും കിംബോയിനെയൊക്കെ. പക്ഷേ എന്ന് പറയുമ്പോൾ ഇവരൊക്കെ നല്ല കഴിവുള്ളവരാണ്, ഷോർട്ട് ഫിലിമിലൂടെ കയറി വരും. കാരണം പണ്ടൊക്കെ ഒന്നും സോഷ്യൽ മീഡിയ ഇല്ലാത്തതുകൊണ്ടാണ് അന്ന് ആ കോപ്രായങ്ങൾ നമ്മൾ കാണാണ്ടിരുന്നത് അല്ലേ?
യെസ്.
അന്ന് നസീർ സാറിൻ്റെയും ജയൻ സാറിൻ്റെയും അടൂർ ഭാസി സാറിൻ്റെയൊക്കെ കാലത്ത്, ബഹദൂർക്കാടെയൊക്കെ കാലത്ത്, ഇല്ല ജഗദീഷയുടെ മുകേഷിൻ്റെ കാലത്തൊന്നും സോഷ്യൽ മീഡിയ ഇല്ലായിരുന്നു. പിന്നീടാണ് ആയത്. അപ്പോൾ അതുകൊണ്ടാണ് അന്നത്തെ ഇതുകൊണ്ട് ചിലപ്പോൾ അവരൊക്കെ മലയാള സിനിമയിൽ എന്തെങ്കിലുമൊക്കെ ആയി തീരും. അപ്പോൾ എന്തായാലും രേണു ചേച്ചി മുന്നോട്ട് പോവുക. നിഷാ ഇടുക്കിയെ സ്നേഹിക്കുന്നവർ നല്ല കമൻറ്റ് കൊടുക്കുക.
അല്ല, എന്നെ സ്നേഹിക്കുന്നവരും ഉണ്ട്, എന്നെ വെറുക്കുന്നവരുണ്ട്. നിങ്ങൾ എന്ത് ചെയ്ത് കഴിഞ്ഞാലും എന്നെ അതൊന്നും ബാധിക്കാല.
തീർച്ചയായിട്ടും.
പിന്നെ ഇന്നലെ മുതൽ ഞാനും തിരിച്ച് തെറി വിളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ആണോ?
ആ, എന്നെ കമന്റിലൂടെ വന്നാൽ ചുമ്മാ തെറി വിളിക്കുന്നവരെ ഞാനെന്തിനാ വെറുതെ വിടുന്നതോ? തിരിച്ചവനെ തെറിയെങ്കിലും പറയാതെ വിടുന്നത് ശരിയല്ലല്ലോ.
തീർച്ചയായും. അതൊക്കെ ഒരു അവർക്ക് നാണക്കേടാണ്. കാരണം ഒരു സ്ത്രീയാണ് തെറി വിളിക്കുന്നത്, ഒരാണാണെങ്കിൽ പോട്ടെ എന്ന് നോക്കിയപ്പോൾ സ്ത്രീയാണ്.
ആ, അത് ഫേക്കാണോ? ഫേക്ക് ആണേലും അല്ലേലും അതെ, ഞാൻ എന്നെ തെറി വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ വെറുതെ ഇരിക്കുകയല്ല. നിന്റെ വീട്ടിലുള്ളവരൊക്കെ ഞാൻ തെറി വിളിക്കും.
ഓക്കെ, അപ്പോൾ ദേഷ്യത്തോടെ തന്നെയാണ് നിഷ ഇടുക്കി പ്രതികരിക്കുന്നത്.
പിന്നെ ഞാൻ അല്ല, അതല്ല, ഞാൻ ചോദിക്കട്ടെ, ഞാൻ എൻ്റെ ഫോണിലാണ് ഞാൻ എൻ്റെ റീൽ ഇടുന്നത്.
തെറി വിളിക്കുന്നവർക്ക് തെറി വിളി മറുപടി.
നിങ്ങൾക്ക് കാണാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾ ഇറങ്ങി അതിലെങ്കിലും പോ.
അത് തന്നെ.
എനിക്കതേ പറയാനുള്ളൂ.
എന്തായാലും
പിന്നെ ഒരു കാര്യം പറയണ്ട, ഇപ്പൊ ഞങ്ങളെ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ അക്കൗണ്ട് നിങ്ങൾ ബ്ലോക്ക് ചെയ്യുക, റിപ്പോർട്ട് അടിച്ചു കഴിഞ്ഞാൽ അടുത്ത ചാനലിൽ കൂടെ ഞങ്ങളുടെ വരും.
ശക്തമായിട്ട് തിരിച്ചു വരും.
അതെന്തുകൊണ്ടാ? അതെന്തുകൊണ്ടാണ് ഈ പൊട്ടന്മാര്, അല്ല ഈ പൊട്ടന്മാരൊന്നും മനസ്സിലാക്ക.
ദൈവമേ.
അല്ല, എനിക്കതേ പറയാനുള്ളൂ, പൊട്ടന്മാരെ നിങ്ങൾ മനസ്സിലാക്ക.
Okay okay, thank you.